തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞ് ഇരിങ്ങാലക്കുട നഗരസഭ. U D F L D F മുന്നണികൾ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെയാണ് നഗരസഭയിലെ തെരഞ്ഞെടുപ്പ് ചിത്രം തെളിഞ്ഞത്. എൻ ഡി എ മുന്നണി ദിവസങ്ങൾക്ക് മുൻപേ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലേക്ക് കടന്നിരുന്നു. രാജീവ് ഗാന്ധി മന്ദിരത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് ഇരിങ്ങാലക്കുട നിയോജകമണ്ഡലം കൺവീനർ എം പി ജാക്സനാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. എം പി ജാക്സണടക്കം ഇടം പിടിച്ച സ്ഥാനാർത്ഥി പട്ടികയിൽ നിലവിലെ മുനിസിപ്പൽ വൈസ് ചെയർമാനടക്കം അഞ്ച് കൗൺസിലർമാർ ജനവിധി തേടുന്നുണ്ട്. നഗരസഭയുടെ സമഗ്ര വികസനമാണ് ലക്ഷ്യമിടുന്നതെന്നും മുനിസിപ്പൽ കൗൺസിൽ യു ഡി എഫ് ഭൂരിപക്ഷത്തോടെ ഭരണം നിലനിർത്തുമെന്നും എം പി ജാക്സൺ പറഞ്ഞു. ഒന്നാം വാർഡായ മൂർക്കനാട് ചിന്ത ധർമ്മരാജൻ, രണ്ടാം വാർഡായ ബംഗ്ലാവിൽ പോൾ തെക്കൂടൻ, മൂന്നാം വാർഡായ കരുവന്നൂരിൽ സിജോ ആന്റണി, നാലാം വാർഡായ പീച്ചാമ്പിള്ളിക്കോണത്ത് സത്യൻ നാട്ടുവള്ളി, അഞ്ചാം വാർഡായ ഹോളിക്രോസ് സ്കൂളിൽ റേബി ജോബി, ആറാം വാർഡായ മാപ്രാണത്ത് ബൈജു കുറ്റിക്കാടൻ, ഏഴാം വാർഡായ മാടായിക്കോണത്ത് വിനിത പള്ളിപ്പുറം, എട്ടാം വാർഡായ നമ്പ്യങ്കാവിൽ സിജോ ലോനപ്പൻ, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണത്ത് മെസ്റ്റോ മാമ്പള്ളി, പത്താം വാർഡായ കാട്ടുങ്ങിച്ചിറയിൽ ജോഫി ബോസ്, പതിനൊന്നാം വാർഡായ ആസാദ് റോഡിൽ മഞ്ജു സജത്, പന്ത്രണ്ടാം വാർഡായ ഗാന്ധിഗ്രാം നോർത്തിൽ പ്രേമ പാറയിൽ, പതിമൂന്നാം വാർഡായ ഗാന്ധിഗ്രാമിൽ കുര്യൻ ജോസഫ്, പതിനാലാം വാർഡായ ഗാന്ധിഗ്രാം ഈസ്റ്റിൽ ജോസ്മി ഷാജി, പതിനാറാം വാർഡായ മടത്തിക്കരയിൽ എം എസ് ദാസൻ, പതിനേഴാം വാർഡായ ചാലാമ്പാടത്ത് മിനി ജോസ് ചാക്കോള, പത്തൊൻപതാം വാർഡായ സെന്റ് ജോസഫ്സ് കോളേജിൽ അവിനാഷ് ഒ എസ്, ഇരുപതാം വാർഡായ ഷൺമുഖം കനാലിൽ വി സി വർഗീസ്, ഇരുപത്തി ഒന്നാം വാർഡായ ചേലൂരിൽ സന്തോഷ് കാട്ടുപറമ്പിൽ, ഇരുപത്തിരണ്ടാം വാർഡായ മുനിസിപ്പൽ ഓഫീസിൽ എം പി ജാക്സൺ, ഇരുപത്തി മൂന്നാം വാർഡായ ഉണ്ണായി വാര്യർ കലാനിലയത്തിൽ ജുനീഷ പ്രവീൺ, ഇരുപത്തിനാലാം വാർഡായ പൂച്ചക്കുളത്ത് ബിന്ദു വിനയൻ, ഇരുപത്തിയഞ്ചാം വാർഡായ കണ്ടേശ്വരത്ത് പ്രവീൺസ് എൻ പി, ഇരുപത്തി ആറാം വാർഡായ കൊരുമ്പിശ്ശേരിയിൽ നീതു സാംസൺ, ഇരുപത്തിയേഴാം വാർഡായ കാരുകുളങ്ങരയിൽ സുജ സഞ്ജീവ് കുമാർ, ഇരുപത്തി എട്ടാം വാർഡായ കൂടൽമാണിക്യത്തിൽ കെ എൻ ഗിരീഷ്, ഇരുപത്തി ഒൻപതാം വാർഡായ ബസ് സ്റ്റാൻഡിൽ ഡെലി സിജു, മുപ്പതാം വാർഡായ ആയുർവേദ ഹോസ്പിറ്റലിൽ ലക്ഷ്മി മനോജ്, മുപ്പത്തി ഒന്നാം വാർഡായ ക്രൈസ്റ്റ് കോളേജിൽ റോണി പോൾ മാവേലി, മുപ്പത്തിരണ്ടാം വാർഡായ എസ് എൻ നഗറിൽ സുരഭി വിനോദ്, മുപ്പത്തിമൂന്നാം വാർഡായ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ പി കെ ഭാസി, മുപ്പത്തി ആറാം വാർഡായ കണ്ടാരന്തറയിൽ സിന്ധു കെ ആർ, മുപ്പത്തി ഏഴാം വാർഡായ പൊറത്തിശ്ശേരിയിൽ ഡാലി ജോബ് ആലപ്പാടൻ, മുപ്പത്തിയെട്ടാം വാർഡായ മഹാത്മാ സ്കൂളിൽ ഷീജ വർഗീസ്, മുപ്പത്തി ഒൻപതാം വാർഡായ തളിയക്കോണം സൗത്തിൽ സിന്ധു അജയൻ, നാൽപ്പതാം വാർഡായ കല്ലടയിൽ വാഹിദ ഇസ്മായിൽ, നാൽപ്പത്തി ഒന്നാം വാർഡായ തളിയക്കോണം നോർത്തിൽ ശ്രീലത വത്സൻ, നാൽപ്പത്തിരണ്ടാം വാർഡായ പുത്തൻതോട്ടിൽ അല്ലി പോളി, നാൽപ്പത്തിമൂന്നാം വാർഡായ പുറത്താട് ഷാജി പുല്ലാക്കാരൻ എന്നിവരാണ് ജനവിധി തേടുന്നത്. K P C C general secretary Sonia Giri, ജില്ലാ കോൺഗ്രസ് committee vice president advocate M S Anilkumar, ജില്ലാ കോൺഗ്രസ് committee general secretary Anto Perumpilly, municipal vice chairman Baiju Kuttikkadan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റുമാരായ C S Abdul Haq, P K Basi, മുൻ മുനിസിപ്പൽ ചെയർപേഴ്സൺമാരായ സുജ സജീവ് കുമാർ, നിമ്യ ഷിജു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചിരുന്നു.
ആ വികസന സങ്കല്പങ്ങളോടൊപ്പം അത് എങ്ങനെ നടപ്പാക്കണം എന്നുള്ള കാഴ്ചപ്പാടും സമയബന്ധിതമായിട്ട് എങ്ങനെ നടപ്പാക്കാം എന്നുള്ള ഒരു തീരുമാനങ്ങളുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിടുന്നത്. അല്ലാതെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് എങ്ങനെയെങ്കിലും ഭരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല. പൊറത്തിശ്ശേരി ഗ്രാമപഞ്ചായത്ത് കൂടിച്ചേർന്നതിന് ശേഷം മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്ററുള്ള നമ്മുടെ ഈ നഗരസഭയിൽ വികസന സാധ്യതകൾ വളരെയധികമുണ്ട്. വളരെയേറെ വികസന സാധ്യതയുള്ള സ്ഥലമാണ്. പല കാര്യങ്ങളും ചെയ്യാനായിട്ട് നമുക്ക് അവസരങ്ങളുള്ള ഒരു പ്രദേശമായിട്ട് മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വന്നിട്ട് നമുക്കത് പൂർണ്ണമായിട്ട് പാലിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഭൂരിപക്ഷത്തിൻ്റെ കുറവ് കൊണ്ട് ഭരണസമിതികൾക്ക് ഭൂരിപക്ഷം കുറയുമ്പോൾ പ്രതിപക്ഷങ്ങളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ട് അല്ലെങ്കിൽ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിൽ മുഴുവൻ സാധിക്കാത്ത കാരണം കൊണ്ട് പല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും അതിന് മുമ്പ് ഭരണസമിതിയുടെ കാലത്തും കുറച്ചൊക്കെ ഞങ്ങൾക്ക് കഴിയാതെ വന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് ഘടകകക്ഷികളുമായിട്ട് ചർച്ച നടത്തി ഘടകകക്ഷികളിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് മാത്രമാണ് നഗരസഭയിൽ സീറ്റ് നൽകാനായിട്ട് ധാരണയിലെത്തിയിട്ടുള്ളൂ. നിലവിലുള്ള രണ്ട് വാർഡുകളിൽ മത്സരിക്കാനായിട്ട് അവരുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചോളാൻ നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. വാർഡ് ഒന്ന് മൂർക്കനാട് ചിന്ത ധർമ്മരാജൻ തൊട്ടിപ്പിള്ളി, ഞങ്ങൾക്ക് എല്ലാവർക്കും കോപ്പി തരാം. വാർഡ് രണ്ട് ബംഗ്ലാവ് ടി എ പോൾ തെക്കൂടൻ. വാർഡ് മൂന്ന് സിജോ ആന്റണി. വാർഡ് നാല് പീച്ചമ്പള്ളിക്കോണം സത്യൻ നാട്ടുവള്ളി. വാർഡ് അഞ്ച് വനിതാ വാർഡാണ് റൈബി ജോബി.